Thambi Aliyan YouTube ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വേറെ എവിടെയുമല്ല, രാജേഷേൻ്റെ വീട്ടിൽ തന്നെയാണ്. രാജേഷേൻ്റെ വാഹന വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് രാജേഷേൻ്റെ വാഹന വിശേഷങ്ങൾ അറിയാം. അപ്പോൾ രാജേഷേട്ടാ, നമ്മുടെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ പങ്കുവച്ച്, അപ്പോൾ ഒരു കാര്യം കൂടെ എടുത്തിട്ട് പോകാമെന്ന് വെച്ച്, രാജേഷൻ എന്തായാലും നമ്മുടെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ തുടങ്ങിയ ഒരു ആഗ്രഹം ഉണ്ടാവും, ഏതൊരു വണ്ടി വാങ്ങിക്കണം ഇല്ലേ?
ഉം. ഉം. എന്താണ്
അപ്പോൾ ആ വണ്ടികളെ കുറിച്ചിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണ്. അപ്പോൾ രാജേഷൻ ആദ്യമായിട്ട് ഏത് വാഹനമാണ് സ്വന്തമാക്കിയത്?
ആദ്യം?
ആ
അതായത് നമ്മൾ 2013 മറ്റേ comedy ഫെസ്റ്റിവൽ വിൻ ചെയ്തില്ലേ?
ആ ആ
അപ്പം ഞങ്ങൾ 4 പേര് അതിൻ്റെ ഇത് കിട്ടി, പൈസ കിട്ടി കഴിഞ്ഞപ്പോൾ ഇയോൺ എടുത്തു.
ആ ആ ഇയോൺ. ആ ഇയോൺ.
ഫസ്റ്റ് വണ്ടി ഇയോണാണ്. അതിനുശേഷം പിന്നെ എടുത്തത് ഡിസയർ, സ്വിഫ്റ്റ് ഡിസയർ എടുത്ത്.
ആ ഡിസയർ. ആ ആ
ഡിസയർ 2018 വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയി.
ആ അങ്ങനെ ഇവിടെ വെള്ളം കയറിയിരുന്നോ?
പിന്നെ ഇവിടെ ഈ മതിലിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നു.
അതല്ലേ, ഈ ഏരിയ ഒക്കെ മുങ്ങിപ്പോയല്ലേ?
പിന്നെ വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ പള്ളിയിൽ കുറേ പേര്, ഈ പുറവശത്ത് കാണുന്ന പള്ളിയിൽ കുറേ പേര് കൊണ്ട് വണ്ടിയിട്ട്, ഞാനും കൊണ്ടുപോയിട്ട് അക്വേറിയത്തിൽ കാറ് വീണ പോലെ കിടക്കായിരുന്നു.
ആ ആ ആ ആ ഓ അതല്ലേ, പിന്നെ ടോട്ടൽ ലോസിൽ പോയാ?
ആ അങ്ങനെ ടോട്ടൽ ലോസ് ചെയ്തിട്ട് അതിന് ശേഷം ഞാൻ 2018 നമ്മുടെ ബ്രെസ്സ,
ആ ആ ആ ബ്രസ. ആ എനിക്ക്
മാരുതി സുസുക്കിയുടെ ബ്രെസ്സ വണ്ടി എടുത്തു.
ആ ആ
ഇപ്പോൾ അത് ഒരു 5 വർഷം യൂസ് ചെയ്ത് അതിന് ശേഷമാണ് ഇപ്പോൾ ഇത് ഹുണ്ടായുടെ കറക്റ്റ് എടുത്തേണ്ട.
ആ ക്രേറ്റ എടുത്ത. ആ ക്രേറ്റയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി.
അതെ അതെ അതെ. ആ കറക്റ്റാ.
ടൂ വീലറാ?
വീലർ അങ്ങനെയൊന്നുമില്ല.
അല്ല, ആദ്യമായിട്ട് നമ്മൾ ടൂ വീലറായിരിക്കും എടുക്കുന്നത്.
അത് ഏതായിരുന്നു പറയട്ടാ, CT 100.
ആ സിറ്റി ഉണ്ട് അവിടെ എറണാകുളത്തൊക്കെ ഉണ്ട്.
ആ ആ അതെ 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 അതെ, അതുമായിട്ടാണ് ഞാൻ വന്നിരുന്നത്.
അതെ അതെ അതെ, അതൊരു കാലഘട്ടങ്ങളല്ലേ.
അതെ അതെ, കറക്റ്റാ, അടിപൊളി വണ്ടിയാണ്.
ഈ വണ്ടി എങ്ങനെയുണ്ട്?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, ഞാൻ യൂസ് ചെയ്തേക്കുന്നതിൽ ഏറ്റവും നല്ല വണ്ടിയാണ്.
ആ അതല്ലേ.
ഭയങ്കര ഭയങ്കര സ്മൂത്താണ് വണ്ടി.
ഓ ബ്രെസ്സ എത്ര കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ട്?
ബ്രെസ്സ 1 ലക്ഷം ഓടി.
ആ 1 ലക്ഷം ഓടി. ആ ആ 5 വർഷം കൊണ്ട് 1 ലക്ഷം ഓടി.
ആ 1 ലക്ഷം ഓടി. അപ്പോൾ 5 വർഷം യൂസ് ചെയ്ത് ആ ഓടി.
ആ
കാരണം ആ ഇടക്ക് ട്രിവാൻഡ്രം പോക്ക് തന്നെയായിരുന്നു.
ആ
ആഴ്ചയിൽ 2 വട്ടമൊക്കെ ട്രിവാൻഡ്രം പോയിട്ട് വരും.
ആ
അന്ന് കൈരളിയിലും നമ്മുടെ അമൃതയിലും ചെയ്യണുണ്ടായിരുന്നു.
ആ ഓ ആ പിന്നെ
അപ്പോൾ എന്തായാലും മാസത്തിൽ ഒരു 4-5 5-6 പ്രാവശ്യം ട്രിവാൻഡ്രം പോയി വരും.
ആ ആ പിന്നെ പ്രോഗ്രാംസിന് പോകുമ്പോൾ എല്ലായിടത്തും.
ആ പിന്നെ ഷോസ് കാര്യങ്ങൾ വേറെ കാര്യങ്ങൾ എറണാകുളമൊക്കെ സ്ഥിരം ഡെയിലി പോകുന്നത് തന്നെ.
ആ ആ ആ നമ്മുടെ ആ ആ ആ നമുക്കെപ്പോഴും വണ്ടി എപ്പോഴും.
അങ്ങനെ. അതെ അതെ, വണ്ടി നമുക്ക് വേണം.
ആ അത് തന്നെ.
വണ്ടിയില്ലാതെ നമ്മുടെ പരിപാടി ഡ്രീമാണ്, ആവശ്യമാണ്.
ആ അല്ല, എന്തായാലും നമ്മുടെ ഒരു ഡ്രീമാണത് അല്ലേ? ഒരു നമ്മുടെ ആവശ്യമാണ് ഇപ്പം.
അതെ
നമ്മളെന്തൊരു പരിപാടിക്ക് പോകണമെങ്കിലും ഏത് എന്താവശ്യത്തിന് പോകണമെങ്കിലും വണ്ടി നമുക്ക് അത്യാവശ്യമാണ്.
അതെ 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 അതെ. പിന്നെ ലോണാണ്, എല്ലാം ലോണാണ്.
ആ അല്ല,
ഹൗസ്, ഈ വീടിന് ലോണുണ്ട്, ഹൗസിങ് ലോണുണ്ട്, കാർ ലോണുണ്ട്.
അതിപ്പോൾ അല്ല, അതൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്കൊരു എല്ലാം സംഭവിക്കണമല്ലോ അതൊക്കെ.
അല്ല, ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട് സുമേഷേ.
ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എംപ്ലോയി ആവുമ്പോൾ അയാൾക്ക് കൃത്യമായിട്ട് ആ ഒരു മാസ ശമ്പളം ഉണ്ടാവും.
ആ അതെ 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 അതെ.
നമുക്കത് അങ്ങനത്തെ പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ആ അതെ അതെ.
വർക്കുണ്ടോ ഉണ്ട്.
നമുക്കൊരു മാസം ചിലപ്പോൾ കൂടുതൽ ആവശ്യത്തിൽ കൂടുതലൊരു കിട്ടും.
അതെ, അയാളുടെ ചിലപ്പോൾ രണ്ടിരട്ടി ചിലപ്പോൾ നമുക്ക് കിട്ടും.
ആ
പക്ഷേ ചിലപ്പോൾ 2 മാസം ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ. ആ അങ്ങനൊരു നമുക്കൊരു സ്റ്റേബിളല്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആ അതെ അതെ, നമ്മുടെ കാര്യങ്ങൾ അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നൊരു സാധനം.
ആ അതെ.
കാരണം നമ്മൾ ഈ ഹോം ലോണുണ്ട്, കാർ ലോണുണ്ട്, ഇതൊക്കെ മാസാമാസം കൃത്യമായിട്ട് അടഞ്ഞു പോയില്ലെങ്കിൽ നമ്മുടെ താളം പതുക്കെ അങ്ങോട്ട് തെറ്റാൻ തുടങ്ങും.
ആ അതെ അതെ അതെ.
അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൈവം സഹായിച്ചിട്ട് ഈ നിമിഷം വരെ വലിയ തട്ടുകേടുകളൊന്നും വരുത്തിയിട്ടില്ല.
ആ
അതൊക്കെ അങ്ങനെ അടഞ്ഞ് എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് അടഞ്ഞൊക്കെ പോകുന്നുണ്ട്.
ആ അതെ അതെ
അപ്പോൾ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ.
അതെ. നമുക്കൊരു ഡ്രൈവ് പോയാലേ?
പോവാം പോവാം,
ഏ അപ്പോൾ നമുക്കത് രാജേഷേട്ടൻ്റെ ക്രേറ്റയിൽ നമുക്കൊരു ഡ്രൈവ് പോവാം.
പോയേക്കാം.
രാജേഷേട്ടാ, ഈ വണ്ടിയിലേ ഭയങ്കര കംഫർട്ടാണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ നാളായി ഈ ബാക്കിലിരുന്ന് യാത്ര ചെയ്യണം. എല്ലാ ഫ്രണ്ടിലായിരിക്കും. ഒന്നിലേ വണ്ടി ഓടിക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട് സീറ്റിലിരിക്കും.
അതെ, ഓക്കെ.
പക്ഷെ നല്ല ലെഗ് സ്പേസും നല്ല സുഖ സൗകര്യമായിട്ട് പോകാൻ പറ്റുന്നുണ്ടോ?
അതെ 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 അതെ, നല്ല സൗകര്യമാണ് ഇതിൻ്റെ അകത്ത്.
അതല്ലേ ഈ അതന്നെ ഡ്രൈവിങ്ങും.
ആ പിന്നെ നല്ല യാത്രാസുഖമുള്ളൊരു വണ്ടിയാണ്. അയ്യോ, അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ സ്റ്റിയറിങ്, ക്ലച്ച്, ഗിയർ ഒക്കെ ഭയങ്കര സ്മൂത്താണ്.
ആ ആ
ആ കാരണം ഈ വണ്ടി ഓടിച്ചിട്ടേ അത് നമുക്ക് മനസ്സിലാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ഓടിച്ചിട്ട് വേറൊരു വണ്ടിയിലേക്ക് നമ്മൾ കയറുമ്പോൾ അത് ഓടിക്കുമ്പോഴാണ് അതിൻ്റെ ക്ലച്ചിൻ്റെ ഒക്കെ ടൈറ്റും ഇതൊക്കെ ഇത് ഭയങ്കര ഭയങ്കര സ്മൂത്താണ് വണ്ടിയുടെ സ്റ്റിയറിങ് ആണെങ്കിലും ക്ലച്ചാണെങ്കിലും
ആ ആ അതന്നെ. ആ
ബ്രേക്കല്ല, നമ്മുടെ ഗിയറാണെങ്കിലൊക്കെ.
ആ.
അതെ.
രാജേഷൻ ലോങ്ങൊക്കെ എവിടം വരെ പോയി ഈ വണ്ടിയായിട്ട്?
ഞാൻ ഈ വണ്ടി കൊണ്ട് ഞാൻ എവിടെയാണ് ഞാൻ പോയിട്ടുണ്ട് ഒരുപാട് ലോങ് എന്ന് പറയാനായിട്ട്.
ഉം. ആ
മൂന്നാർ വഴി ഞങ്ങൾ ആന്തല്ലൂര് അങ്ങനെ ഒരു കറക്കം കറങ്ങി,
ആ, ഫാമിലി ആയിട്ടാ?
നെല്ലിയാമ്പതി പോയി.
ആ
ഫാമിലി ഉണ്ട്, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ, നമ്മുടെ ഫ്രണ്ട്സും.
ഞാൻ പറഞ്ഞ യാത്രകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്.
അത് തന്നെ. നമുക്ക് അല്ല, പണ്ട് തുടങ്ങി ഈ യാത്രകളാണല്ലോ നമ്മുടെ മെയിൻ, അല്ലേ?
അതെ അതെ അതെ.
പരിപാടിക്കാണെങ്കിൽ നമ്മൾ കാസർഗോഡ് പോയി, കണ്ണൂർ പോയി, തിരുവനന്തപുരത്ത് വന്ന് ഇങ്ങനെ.
ആ എനിക്ക് യാത്രകളിൽ യാതൊരു മടുപ്പും തോന്നാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു സംഭവമുണ്ട് അല്ലേ?
ആ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ കൂടെ, നമ്മുടെ ഫ്രണ്ട്സ്, നമുക്ക് വേണ്ടപ്പെട്ട കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ കൂടെയൊക്കെ ട്രിപ്പ് പോവാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ആ, അതെ അതെ അതെ. അറിയൂല. അത് തന്നെ തന്നെ തന്നെ.
ആ ഞങ്ങൾ എല്ലാ മാസങ്ങളിലും വെക്കും.
ആ
എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി നെല്ലിയാമ്പതിയോ മൂന്നാറോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്.
ആ
കാടാണ് ഭയങ്കര ഇഷ്ടം.
ആ
അപ്പൊ നമ്മുടെ ഈ അതിരപ്പള്ളി തുടങ്ങി ആ റോഡില്ലേ, മലക്കപ്പാറ, വാൽപ്പാറ, ആ റൂട്ടൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്.
ആ, അത് തന്നെ. അതിരപ്പള്ളി റോഡ് നല്ല റോഡാ. ആ, അതെ, വാൾപ്പാറ. ആ,
ഇപ്പൊ കാടൊക്കെ ഇത്തിരി ഡ്രൈ ആയിട്ട് നിൽക്കുകയാണത്. കാരണം ഒരു
അതെ. അത് ഞാനിവിടേക്ക് പോകും വാൾപ്പാറ, നമ്മുടെ അതിരപ്പള്ളി, വാൾപ്പാറ, അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പൊള്ളാച്ചി ചെല്ലാം.
ആ അതെ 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 അതെ, പൊള്ളാച്ചി
പൊള്ളാച്ചി ചെന്നിട്ട് പിന്നെ പാലക്കാട് വഴി കറങ്ങി വരും.
അതെ, ആ റൂട്ടൊക്കെ കിടിലെന്നാണ്.
അത് തന്നെ.
അപ്പൊ ഞങ്ങള് ഇങ്ങനെ യാത്രകൾ സ്ഥിരമാണ്,
ആ.
യാത്രകൾ ചെയ്യാറുണ്ട്.
ഈ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയ എന്ന് തുടങ്ങിയ എത്ര വർഷമായിട്ടുണ്ട്?
2013-ൽ തുടങ്ങി.
അതല്ലേ?
ഒരു 2000-ലൊക്കെ ഞാൻ ഇതെടുത്തതാണ്.
ലൈസൻസ്.
2000-ലല്ല, എൻ്റെ 18-ാമത്തെ വയസ്സിൽ എന്നോട്.
ആ. ഓ, അപ്പം എടുത്താണല്ലേ?
അപ്പം ഞാൻ ആലോചിച്ചു, പപ്പ എൻ്റെ ഫാദർ എന്നെ കൊണ്ട് നിർബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണ് അയച്ചത്.
ആ ആ
ഒന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുപ്പിച്ചു, ഒന്ന് ഒരു പാസ്പോർട്ടും എനിക്ക് എടുത്തു തന്നു.
ആ.
അപ്പം ഞാൻ അവിടെ അപ്പം അന്ന് ഇതെന്ത് കാര്യത്തിലാണ് എനിക്ക്, ഞാൻ എന്ത് ഡ്രൈവ്, എനിക്ക് എന്തിനാണ് ഇതിൻ്റെ ആവശ്യം, എനിക്ക് എന്താണ് പാസ്പോർട്ടിൻ്റെ ആവശ്യം, ഞാൻ പുറത്തൊന്നും പോകാൻ പോകുന്നില്ല എന്നൊക്കെയായിരുന്നു.
രണ്ടോ? ആ ആ ആ.
പക്ഷെ അതിൻ്റെ ഗുണങ്ങളൊക്കെ പിന്നീടാണ് നമുക്കുണ്ടായത്.
അത് ശരിയാണ്, നമുക്ക് അത്യാവശ്യമാണ് Licence, passport.
അതെ. അപ്പൊ ഞാൻ അന്ന് ലൈസൻസ് എടുത്തിട്ട് പിന്നെ ഞാൻ വണ്ടി എന്ന് പറഞ്ഞ സാധനത്തുമ്പോ തൊട്ടിട്ടേ ഇല്ല.
ആ. ഓ.
ആ അങ്ങനെയാണ്. അപ്പൊ ഈ 2013-ല് ഞങ്ങള് ഇയോൺ എടുത്തില്ലേ, ഇയോൺ എടുത്തിട്ട്
ആ ആ ആ ആ
ഇത് ഓടിക്കണമല്ലോ. അപ്പൊ
ആ
എൻ്റെ അളിയൻ ആരെങ്കിലൊക്കെയാണ് കൊണ്ടുപോകുന്നത്.
ആ. ഓ, നമുക്ക്.
അപ്പോൾ ഒരു ദിവസം ഞാൻ വീട്ടിൽ, അപ്പം ഞാൻ എനിക്ക് ഡ്രൈവിങ് അറിയാവുന്നതാണ്, എൻ്റെ സിസ്റ്റമാറ്റിക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്.
ആ ആ
ഞാൻ എൻ്റെ മൂത്ത മകനെ വിളിച്ച് കയറ്റി.
ആ ആ.
അപ്പൊ അവൻ പറഞ്ഞു, പപ്പ അവിടെ പോട് വണ്ടി ഓടിക്കാനാണ്. ഞാൻ പറഞ്ഞു, നീ മിണ്ടാണ്ടിരടാന്ന് പറഞ്ഞ്.
<laughs> ഏ
അങ്ങനെ ഞാൻ അവനുമായിട്ട്, അവനും പേടിച്ചിരിക്കുകയാണ്.
ഏ.
ഞാൻ വണ്ടി എടുത്തിട്ട് പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിച്ച് തിരിച്ചു വന്ന്.
ഓ.
ആ അങ്ങനെ പിറ്റേ ദിവസം കാക്കനാട് ഞങ്ങളുടെ പ്രാക്ടീസ് ഉണ്ട്, അങ്ങോട്ട് പോകണം.
ആ ആ ആ ഓ
അപ്പം ഞാൻ പിറ്റേ ദിവസം രണ്ടും കൽപ്പിച്ചിട്ട് ഈ വണ്ടി അങ്ങ് എടുക്കുകയാണ്.
ആ ഓയോൺ ആ
ആ ഈ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ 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 ഞാനങ്ങോട്ട് പോവുകയാണ്.
ആ
പോയി ഏതാണ്ട് പറവൂരൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇടി വെട്ടി മഴ, ഭയങ്കര ഭീകര മഴയെന്ന് പറഞ്ഞാൽ തുള്ളിക്കൊരു കിടമാണ്.
ഒയ്യോ ആ ആ
പക്ഷെ എനിക്കിതൊന്നും ഓൺ ചെയ്യാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ, വൈപ്പർ ഓൺ ചെയ്യാനോ ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് ഒന്നും അറിഞ്ഞൂടാ.
ഓ ആ
അങ്ങനെ ഞാൻ അവിടെ ഇട്ട് തിരിച്ച് ഇവിടെ ഇട്ട് തിരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വൈപ്പറൊക്കെ സ്റ്റാർട്ട് ചെയ്തായി വർക്ക് ചെയ്യണുണ്ട്.
ആ റെഡിയായി.
അങ്ങനെ പതുക്കെ പതുക്കെ ഓടിച്ച് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ അത്ഭുതം. ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റക്കാണ് വന്നതെന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ സമ്മതിക്കണില്ല.
ഓ
അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ പിന്നെ ഞാനിങ്ങനെ ഉരുട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങി.
ആ
അങ്ങനെയാണ് നമ്മ പിന്നെ അങ്ങോട്ട് ഡ്രൈവിങ്ങിലേക്ക് സജീവമായത്.
ആ അടിപൊളി. അപ്പോൾ രാജേഷിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞു, വണ്ടിയുടെ വിശേഷങ്ങൾ അറിഞ്ഞു. അങ്ങനെ നമ്മൾ പോവുകയാണ്. അതെന്തൊരു സന്തോഷം.
ഓക്കെ,
രാജേഷേട്ടൻ്റെ ഇത്രയേരം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷം.
ആയിക്കോട്ടെ, സന്തോഷം. ഇടക്കൊക്കെ അറിയാമോ വരിക.
ഓക്കെ, തീർച്ചയായിട്ടും.
ഒരു ദിവസം ചേച്ചിയും പിള്ളേരൊക്കെ ഉള്ളപ്പോ.
ഓക്കെ, ഉറപ്പായിട്ടും വരും.
ശരി ശരി, okay okay, bye.
Okay, thank you.